എന്താണെന്നറിയാമോ? സി പി എമ്മിന്റെ തന്ത്രമാണ് ഈ മെസ്സേജ് കൊടുക്കണം. ഏത് കോൺഗ്രസിന് ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, കോൺഗ്രസിന് ഒരു ഗാലക്സി ഓഫ് ലീഡർഷിപ്പ് ഉണ്ട്. അത് ഞങ്ങളുടെ അഭിമാനമാണ്. നല്ല ലീഡർഷിപ്പ് ഉണ്ട് കോൺഗ്രസിന്. നിങ്ങൾ പ്രചരണം നടത്തിക്കോ, പക്ഷേ ഞങ്ങൾക്കൊരു ദേശീയ പാർട്ടിയാണ് ഞങ്ങളുടെ congress. ദേശീയ നേതൃത്വം, കൃത്യമായ നടപടിക്രമങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഒരാൾ പോലും പിണങ്ങില്ല, ഒരാൾ പോലും വഴക്കിടില്ല, ഒരാൾ പോലും തർക്കിക്കില്ല. ഞങ്ങളൊരു ടീമായി, ഞങ്ങളൊരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ നിന്ന് ഇതിനെല്ലാം ഞങ്ങൾ മറുപടി പറയും. ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. അതൊക്കെ പാർട്ടി.
ഇന്ന് എഴുപത് ഇന്ന് എഴുപത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നൊരു ചാനൽ പറഞ്ഞു.
ആ ഇന്ന് ഒരു ചാനലിലെ വാർത്ത വന്നു, റോജി എന്നെ അടുത്ത് പറഞ്ഞു രാവിലെ, ഇന്ന് ഇവിടെ എഴുപത് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കും, ഇവ പ്രഖ്യാപിക്കും. അപ്പൊ നമ്മൾ അതൊന്നും ചർച്ച ചെയ്തിട്ട് പോലും ഇല്ലല്ലോ. അപ്പൊ വൈകുന്നേരം അവരെന്ത് ചെയ്യും? നേതാക്കന്മാർ തമ്മിലുള്ള തർക്കം കാരണം അത് തീരുമാനമായില്ല എന്ന്. കോൺഗ്രസിലെ നേതാക്കന്മാർ, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളായ നേതാക്കന്മാർ അവരവരുടെ ആളുകളെ മണ്ഡലത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിച്ചപ്പോൾ തീരുമാനമായില്ല. ഇന്നത്തെ രാത്രി ചർച്ച അതാണ്. ഞാനൊരു കാര്യം, ഈ സോ ഞാൻ വേറൊരു പണി ചെയ്തതിന് പകരം ഞാൻ ഗോവിന്ദൻ മാഷിന്റെ പടം കൊടുപ്പിച്ചു നമ്മുടെ ആളിനെ കൊണ്ട്. ഇദ്ദേഹം മുഖ്യമന്ത്രിയായാലും എങ്ങനെ ഇരിക്കുന്നു ചോദിച്ചു. ഇ പി ജയരാജന്റെ പടം കൊടുത്ത് എന്താ കുഴപ്പമുണ്ടോ പുള്ളിക്ക്? മുഖ്യമന്ത്രിയായ ഇ പി ജയരാജൻ മുഖ്യമന്ത്രിയായ എന്താ കുഴപ്പം? സ്ഥാനാർത്ഥി മുഖ്യമന്ത്രിയാണല്ല, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ എം എ ബേബിയുടെ പടം. ഇനി നമ്മൾ അങ്ങനത്തെ പണി ചെയ്താൽ അതെല്ലാം കൊടുത്തേക്കണം. തോമസ് ഐസക്കിന്റെ പടവും കൊടുത്തേക്കണം. അതൊക്കെ പടം കൊടുത്തേക്കണം. ഒരു നേതാക്കന്മാരല്ലേ, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ യോഗ്യരായിട്ടുള്ള ആളുകളല്ലേ? അതിനൊക്കെ പണി അതാണ്. ആ പണിയിൽ നിന്ന് നമ്മൾ വീഴരുത്. നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. ഇത് നമ്മളെ ഒന്നും പറയാനില്ല UDF ഇനെ കുറിച്ച്. നമ്മൾ അഭിമാനത്തോടെ പറയുന്നു, ഇത് വെറും UDF അല്ല, ടീം UDF ആണ്. അപ്പുറത്ത് ശിഥിലമായ ശിഥിലമായി കൊണ്ടിരിക്കുന്ന LDF ആണ്. നമ്മളെ സഹായിക്കാൻ കുറച്ച് പേരുണ്ട്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പത്രസമ്മേളനമൊക്കെ നടത്തി നമ്മളെ സഹായിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരൊക്കെ ആ പത്രസമ്മേളനങ്ങൾ തുടരണം എന്നാണ് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. അപ്പോൾ നിറഞ്ഞ ആത്മവിശ്വാസത്തോടുകൂടി, എങ്ങനെയാണ് ആത്മവിശ്വാസം? നിശ്ചയദാർഢ്യത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ആത്മവിശ്വാസം. ആ ആത്മവിശ്വാസത്തിനെ അടിത്തറയാക്കി ഒരു ചരിത്ര നിയോഗമാണ് ഈ ടീമിന്, K P C C ടീമിന് ചരിത്ര നിയോഗം. ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടെ നൂറിലധികം സീറ്റോടുകൂടി UDF ഇനെ കേരളത്തിൽ അധികാരത്തിലേറ്റും, കേരളത്തിലെ പ്രവർത്തകരോട്, കേരളത്തിലെ ജനങ്ങളോടുള്ള നീതി പുലർത്തും എന്നുറപ്പ് പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ ക്യാമ്പ് ഗംഭീരമായി സംഘടിപ്പിച്ച എല്ലാ സംഘാടകരോടും സഹായിച്ച എല്ലാവരോടും ഞാൻ പ്രത്യേകമായി നന്ദി പറയും.